ഇന്ന് ഈശോയുടെ സമർപ്പണ തിരുനാളാണ്. ലോകമെമ്പാടുമുള്ള സന്യസ്തരായ സമർപ്പിതരായ സഹോദരി സഹോദരന്മാരെ ഓർക്കുന്ന, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഇങ്ങനെ ഈ ഒരു ദിവസത്തെപ്പറ്റി ചിന്തിക്കാനും ധ്യാനിക്കാനും അതിനെക്കുറിച്ചൊരു ഒരു എന്താ പറയുക ഒരു ഒരു കുറിപ്പ് തരാൻ പറ്റുമെന്ന് ബ്രദർ ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ഞാൻ ഈ ഇറ്റലിയിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഒരു മിണ്ടാമഠത്തിലെ സിസ്റ്റേഴ്സിനെ, അവിടുത്തെ അമ്മമാരെ കാണാൻ പോയി. അവിടെ ഒരു പ്രായം ചെന്നൊരു ഒരു എഴുപത്തഞ്ചിനും എൺപതിനും ഇടയിൽ പ്രായമുള്ള ഒരു അമ്മ. ആ അമ്മ അവിടെ ചെന്ന് ഞാൻ ആ അമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേന് അമ്മ ആ അമ്മയുടെ ജീവിതത്തെ പറ്റിയിട്ട് ഒത്തിരി വാല വാചാലയായി, ഒത്തിരി സംസാരിച്ചു. അതിൽ ആ അമ്മ, ഞാനുണ്ടായിരുന്നു, വേറൊരു ബ്രദറും ഉണ്ടായിരുന്നു. ഞങ്ങളെ ഓർമ്മിപ്പിച്ച, ഞങ്ങളെ ഞങ്ങളുടെ ജീവിതം, ഞങ്ങൾ ഈ സ്വീകരിച്ചിരിക്കുന്ന ജീവിതത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളെപ്പറ്റി അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒന്ന്, കേൾക്കുക. രണ്ട്, സ്വീകരിക്കുക. മൂന്ന്, കൊടുക്കുക. ഓരോ സന്യാസിയും അവരുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഈശോയെ കേൾക്കുന്നു, ഈശോയെ സ്വീകരിക്കുന്നു, എന്നിട്ട് ഈശോയെ കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഒരു സന്തോഷത്തിൻ്റെ ജീവിതത്തിലേക്കാണ് ഓരോ സമർപ്പിതനും ഓരോ സന്യാസിയും വിളിക്കപ്പെട്ടിട്ടുള്ളത്. സുവിശേഷത്തിലും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഈശോയെ കാത്തിരിക്കുന്ന രണ്ട് മനുഷ്യർ, എന്നിട്ട് ഈശോയെ കൊണ്ടു കൊടുക്കുന്ന വേറെ രണ്ട് മനുഷ്യർ, എന്നിട്ട് ആ ഈശോയെ മറ്റുള്ളവരുമായി, ആ ഈശോയെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുന്ന വേറെ കുറേ മനുഷ്യർ. അപ്പോൾ ഇത് തന്നെയാണ് ഓരോ സന്യാസിയുടെയും ഓരോ സമർപ്പിതൻ്റെയും വിളിയും ജീവിതവും. അമ്മ പറഞ്ഞ വാക്കുകൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. കേൾക്കുക, സ്വീകരിക്കുക, കൊടുക്കുക.